നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് എളുപ്പത്തിൽ ഒരു ഓട്ടോമാറ്റിക് വണ്ടി എങ്ങനെ ഓടിക്കാൻ പഠിക്കാം. അപ്പോൾ പഠിക്കണമെങ്കിൽ ഒരു വാഹനത്തിൽ കയറി എന്തെല്ലാം ശ്രദ്ധിച്ചാൽ, എന്തെല്ലാം ചെയ്താൽ ഒരു വാഹനം എടുക്കാം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോ. നമ്മുടെ സ്വന്തം വാഹനം തന്നെയാണ്. ഇത് ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പലരും എന്റെ കമന്റ് ബോക്സ് വന്ന് ചോദിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്, അപ്പോൾ ഒരു കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്ത് അറിയില്ല, എവിടേക്കാണ് എന്തെല്ലാമാണ് നമ്മൾ ചെയ്തിട്ടാണ് ഒരു വാഹനം എടുക്കേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയില്ല എങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. കൂടാതെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് തന്നെ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണല്ലോ. പലരും 10 വർഷം 15 വർഷം ലൈസൻസും കയ്യിലുണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും തനിയെ ഒരു വാഹനം ഓടിക്കാനെല്ലാം പേടി. അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിനൊപ്പം ഒരു കാര്യം കൂടി, അതായത് ഈ വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. ലൈസൻസ് ഇത്ര നാളായി ഉണ്ട്, ലൈസൻസ് കണ്ട് 10 വർഷം 15 വർഷം ലൈസൻസ് കണ്ട് 10 വർഷം 15 വർഷം ലൈസൻസും കയ്യിലുണ്ട്, വാഹനവും വീട്ടിലുണ്ട്. പക്ഷേ തനിയെ അങ്ങോട്ട് വാഹനം ഓടിക്കാൻ പേടി. ആരെങ്കിലും ഉണ്ടെങ്കിലും ഓടിക്കും, പക്ഷെ തനിയെ വാഹനം ഓടിക്കാൻ അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രാക്ടീസ് പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടുള്ള പ്രാക്ടീസ് പോയതല്ലേ, അപ്പം നിർത്തിക്കോ, പ്രായം കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമാണ്. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 80-85 വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണം ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും. ഓക്കെ, അതായത് ഞാൻ വേഗത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വാഹനത്തിൽ ആദ്യമേ കയറിയിരുന്നത് നമ്മൾ സീറ്റ് കൃത്യമാക്കി വെക്കണം. കാരണം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ വിടേണ്ടത്. നമ്മൾ സീറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായി നമുക്ക് ഓടിക്കാൻ നേരം മതി സീറ്റ് ബെൽറ്റ്. സീറ്റ് ബെൽറ്റ് വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നമ്മളെ വണ്ടിയെ കയറി എടുക്കുന്നതിനും വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട്, ഓട്ടോമാറ്റിക് വണ്ടിയാണെങ്കിലും മാനുവൽ വണ്ടിയാണെങ്കിലും നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിട്ടൊരു വാഹനം എടുക്കേണ്ടത്, ആ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ആണ് എന്ത് ചെയ്യാൻ ആദ്യമേ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം ഒരു വാഹനത്തിൽ കയറി ഇരുന്നാൽ എന്ത് ചെയ്യാം, നമ്മൾ ബ്രേക്കിലേക്ക് ചവിട്ടി നമ്മൾ സ്റ്റിയറിംഗിലും പിടിച്ചെന്ത് ചെയ്യാം, നമ്മുടെ സീറ്റ്, അതായത് കണ്ടില്ലേ, സീറ്റിന് അടിയിലായിട്ടൊരു കമ്പി ഉണ്ട്. അത് വണ്ടി ഒന്ന് ഓടിക്കാൻ അറിയാൻ മേലാത്തവർക്കും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം കാണിച്ചു തരുന്നത്. അതായത് നമ്മുടെ സീറ്റിന് താഴെയായിട്ട് ഒരു കമ്പിയുണ്ട്. ആ കമ്പിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, മുകളിലേക്ക് പൊക്കി കഴിഞ്ഞാൽ എന്നിട്ട് ഈ സ്റ്റിയറിംഗിലോട്ട് പിടിച്ചെന്ത് ചെയ്യുക, നമ്മുടെ സീറ്റ് ഭാഗങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അതുകൊണ്ടാണ് നമ്മുടെ കാല് ബ്രേക്കിൽ അതുപോലെ തന്നെ സ്റ്റിയറിംഗിൽ ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് സീറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കണ്ട, ആ സീറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ചാര അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ്. കണ്ട, ഈ ഒരു ഭാഗത്താണ്. ഇതുണ്ട്, ഈ ഒരു ക്ലിപ്പാണ്. ഈ ഒരു ക്ലിപ്പ് നമ്മൾ എന്ത് ചെയ്യാം, മുകളിലോട്ട് പൊക്കുക. അപ്പൊ ഈ മുകളിലേക്ക് പൊക്കിക്കൊണ്ട് എന്ത് ചെയ്യാം, നമ്മുടെ സ്റ്റിയറിംഗിലും കൈ ഉണ്ടായിരിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് എത്രയും നമുക്ക് ചാര എത്രയും വേണമെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അതായത് നമ്മുടെ കൈ ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും വേണമെന്ന് അറിയത്തില്ല. കണ്ടോ, നമുക്ക് ഈ ക്ലിപ്പിലേക്ക് മുകളിലേക്ക് പൊക്കിക്കൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വിടരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യരുത്. മുകളിലേക്ക് പൊക്കിയിട്ട് നമുക്ക് ആവശ്യമനുസരിച്ച് ചാരി ചാരിച്ച് കൊടുക്കുക. എന്നിട്ട് എത്രയാണോ വന്നതിന് ശേഷം എന്ത് ചെയ്യുക, ഇത് വിട്ടു കൊടുക്കുക. കൃത്യമായിട്ട് നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കയറി ഇരുന്ന് ആദ്യം എന്ത് ചെയ്യണം, സീറ്റ് ആദ്യമേ ക്ലിയർ ചെയ്യുക. ക്ലിയർ ചെയ്തതിന് ശേഷം ഇതുണ്ടല്ലോ, നമുക്ക് ഈ സീറ്റ് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പൊക്കാം. ഇത് കണ്ടോ, ഈ ഒരു ക്ലിപ്പിൽ ഇത് കണ്ടോ മുകളിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് പൊക്കം കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ ഇത് താഴോട്ട് പ്രസ് ചെയ്ത് കണ്ടോ, താഴോട്ടാക്കുക കണ്ടോ, നമുക്ക് ഇതുപോലെ തന്നെ ഇത് പൊക്കുകയും ഇങ്ങനെ ഈ രീതിയിലും നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ഈ സീറ്റ് വേണം എന്ത് ചെയ്യാം, പൊക്കുകയും താക്കുകയും നമ്മൾ പരുവത്തിന് കൃത്യമാക്കി വെക്കാം. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, നമുക്ക് സ്റ്റിയറിങ് നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ക്ലിപ്പുണ്ട്, ഇവിടെ ഒരു ക്ലിപ്പുണ്ട്. ഈ ഒരു ക്ലിപ്പ് നമ്മൾ പൊക്കി കിടന്നു കഴിഞ്ഞാൽ ഇത് കണ്ട, ഈ ഒരു ക്ലിപ്പ് വിട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഇത് കണ്ട, നമുക്ക് സ്റ്റിയറിംഗ് എത്ര വേണമെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. കണ്ട, ഈ ഒരു രീതി നമുക്ക് എത്രയാണോ വേണ്ടത് അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു സെറ്റിന് അനുസരിച്ച് തന്നെ നമ്മൾ ഈ ഒരു ക്ലിപ്പ് വിട്ടിട്ട് ഇത് കണ്ട, ഈ സ്റ്റിയറിംഗിൽ നമുക്ക് സ്ട്രൈറ്റ് ഫ്രണ്ടിലേക്ക് വേണമെന്നുണ്ടെങ്കിലും രണ്ട് ഇത് കണ്ട ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വരും. അതുപോലെ തന്നെ നമുക്ക് ഇത്ര ഫ്രണ്ടിലേക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ട് ഇത് കണ്ട മുന്നോട്ടും ബാക്കോട്ടും നമുക്ക് കൃത്യമായിട്ട് ആക്കി വെക്കാം. ഈ ഒരു സെറ്റിംഗ് ആയതിനു ശേഷം നമുക്ക് എന്ത് ചെയ്യാം, എത്രയാണോ അതിന്റെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്ലിപ്പ് അടച്ചു കൊടുക്കുക. എന്നാൽ മാത്രമേ ആ സെറ്റിംഗിൽ കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്ത് ഇളകിക്കൊണ്ടിരിക്കും. ഇത് സെറ്റാക്കി നമുക്ക് എത്രയും വേണമെന്നനുസരിച്ച് വെച്ചതിന് ശേഷം എന്ത് ചെയ്യാം, ഇത് ക്ലിപ്പ് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ബ്രേക്കിൽ, കാരണം ഇവിടേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു ഓട്ടോമാറ്റിക് വണ്ടിക്ക് നോക്കിക്കഴിഞ്ഞാൽ ബ്രേക്കും അതുപോലെ തന്നെ ഇത് കണ്ട ആക്സിലേറ്ററും, ഈ രണ്ട് പെഡലുകളെ കാണത്തുള്ളൂ. ഒരു മാനുവൽ വണ്ടിക്കാകുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ക്ലച്ച് പെഡലും കാണും. ഇപ്പൊ ഇത് ക്ലച്ചും ബ്രേക്കും അല്ല, ഈ ഒരു പെഡല് മാത്രമേ ഉള്ളൂ. ഇത് ആക്സിലേറ്റർ, ഇത് കണ്ട ഈ രണ്ട് പെഡലുകളാണ് നമുക്കുള്ളത്. ഇപ്പൊ ഇതിൽ ഈ ബ്രേക്കിൽ എന്താണ് എന്ത് ചെയ്യാൻ, നമ്മൾ ഒരു വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ, ഒരു വണ്ടി എടുക്കണമെങ്കിൽ അതുപോലെ തന്നെ ഗിയർ മാറുന്നതും അതുപോലെ തന്നെ എല്ലാം നമ്മൾ സ്ലോ ചെയ്യുന്നതും നിർത്തുന്നതെല്ലാം ഈ ബ്രേക്കിലാണ്. ഈ ആക്സിലേറ്റർ എന്ന് പറയുമ്പോൾ നമുക്ക് സ്പീഡ് കൂട്ടാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് നമുക്ക് സ്റ്റിയറിംഗ് തിരിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് കണ്ട ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ സെലക്ടർ. അതായത് നമ്മൾ മാനുവൽ വണ്ടിക്ക് ഇത് ഗിയർ എന്ന് പറയും, ഈ ഓട്ടോമാറ്റിക് വണ്ടിക്ക് ഇത് സെലക്ടർ എന്ന് പറയും. ഈ സെലക്ടർ കണ്ടില്ലേ, ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പി മോഡ് ഉണ്ടാകും, അതുപോലെ തന്നെ ആർ ഉണ്ടാകും, അതുപോലെ തന്നെ എൻ ഉണ്ടാകും, ഡി ഉണ്ടാകും. കണ്ടില്ലേ, നമുക്ക് ഈ പി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പിയിലിട്ടാണ് പാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ പി കിടന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് വണ്ടി ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇറങ്ങി പോകുമ്പോൾ ലോക്ക് ആകത്തുള്ളൂ കൃത്യമായിട്ട്. അതേപോലെ തന്നെ ഈ മോഡിൽ തന്നെ കിടക്കുമ്പോഴാണ് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനും ബ്രേക്ക് സെറ്റ് പ്രസ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യാനും കഴിയും. എന്ന് പറയുമ്പോൾ എന്താ, റിവേഴ്സ് എന്നാണ്. എൻ നമുക്ക് ന്യൂട്രൽ, അതുപോലെ തന്നെ ഡി ഡ്രൈവ് മോഡ്, എസ് എന്ന് പറയുന്നത് സ്പോർട്സ് മോഡാണ്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം. എല്ലാ വണ്ടിയും നമുക്ക് ഇപ്പൊ ഓട്ടോമാറ്റിക് വണ്ടി എന്ന് പറയുമ്പോൾ എല്ലാ വണ്ടിയും നമുക്ക് ഈ ബ്രേക്കിൽ പ്രസ് ചെയ്താൽ എന്ത് ചെയ്തുള്ളൂ, ചില വാഹനങ്ങളെല്ലാം നമ്മൾ ബ്രേക്കിൽ പ്രസ് ചെയ്താൽ എന്ത് ചെയ്തുള്ളൂ, വാഹനം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഈ ഒരു വണ്ടി സംബന്ധിച്ചിടത്തോളം നമുക്ക് ബ്രേക്ക് പ്രസ് ചെയ്യാതെ തന്നെ എന്ത് ചെയ്യാം, വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ബ്രേക്കിലേക്ക് കാല് വെക്കുന്നില്ല. ഇത് കണ്ടില്ല, വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാ. കണ്ടോ, വണ്ടി സ്റ്റാർട്ടായി. കണ്ടോ, വണ്ടി എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക വാഹനം നമ്മൾ ബ്രേക്കിൽ നമ്മൾ സെറ്റ് ചെയ്യാതെ എന്ത് ചെയ്തില്ല, വണ്ടി സ്റ്റാർട്ട് ആകത്തില്ല. ഇപ്പം ആണ് എന്ത് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത്, വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മുടെ രണ്ട് സൈഡിലെ മിററുകൾ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്തിനാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഫുൾ ഓപ്ഷൻ വണ്ടി ഉണ്ടാകും, അതുപോലെ തന്നെ ബേസ് മോഡൽ വണ്ടിയാകും. നമുക്ക് ബേസ് മോഡൽ വണ്ടിയൊക്കെ നമുക്ക് കയറി ഇരിക്കുമ്പോഴേ വേണേൽ എന്ത് ചെയ്യാം, നമുക്ക് കയറി മിററൊക്കെ അഡ്ജസ്റ്റ് വേണേൽ ചെയ്യാം. പക്ഷെ അതേ സമയത്ത് നമുക്ക് ഫുൾ ഓപ്ഷൻ വണ്ടിയാണെന്നുണ്ടെങ്കിൽ എന്താകത്തില്ല, നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആകാൻ എന്താകത്തില്ല, ആകത്തില്ല. അപ്പൊ ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം. അതായത് നമ്മുടെ സീറ്റിൽ ഇരുന്നുകൊണ്ട് ഈ ഒരു കാൽ ഭാഗം ബോഡി കാണത്തക്ക പോലെ മുക്കാൽ ഭാഗം വ്യൂ കാണത്തക്ക പോലെ വേണം എന്ത് ചെയ്യാൻ, മിറർ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വേണം. അതുപോലെ തന്നെ ഈ റൈറ്റ് സൈഡിൽ അതുപോലെ തന്നെ നല്ലല്ലേ കാൽ ഭാഗം ബോഡി കാണത്തക്ക പോലെ സീറ്റിൽ ഇരുന്നുകൊണ്ട് മുക്കാൽ ഭാഗം വ്യൂ കാണത്തക്ക പോലെ. അതേപോലെ തന്നെ നമ്മുടെ ഈ കാൽഭാഗത്തിന്റെ സെൻട്രലായിട്ട് നമ്മുടെ ബാക്കിലെ ഹാൻഡിലൊക്കെ ആ ബാക്ക് ആ കാൽഭാഗത്തിന്റെ സെൻട്രലായിട്ട് ഇരിക്കത്തക്ക പോലെ വേണം. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെക്കരുത്. അന്നേരം നമുക്ക് ബാക്കിലുള്ള വ്യൂ കൃത്യമായിട്ട് കിട്ടണമെന്നില്ല. ഈ ഒരു കാൽഭാഗം ബോഡി, അതിനുശേഷം ഇതല്ലേ കാൽഭാഗത്തിന്റെ സെന്റർ. അല്ലാതെ നിങ്ങൾ താത്തും വെക്കരുത്, അതുപോലെ എന്ത് ചെയ്യരുത്, ഇങ്ങനെ പൊക്കിയും വെക്കരുത്. അന്നേരം നമ്മൾ ആ സീറ്റിൽ ഇരുന്നുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് കാണണമെന്നില്ല. അപ്പൊ ഈ ഒരു കാൽഭാഗത്തിന്റെ ഈ ഒരു വെച്ചതിന് ശേഷം നമ്മൾ ആ സെൻട്രലായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ബാക്കിയുള്ള സീറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് തല അങ്ങോട്ടും ഇങ്ങോട്ടും ചായ്ക്കാതെ തന്നെ എന്ത് ചെയ്യാം, കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്ക് പ്രസ് ചെയ്തുകൊണ്ട് തന്നെ, ബ്രേക്ക് പ്രസ് ചെയ്യാതെ ഈ വണ്ടിയാണെങ്കിലും ബ്രേക്ക് പ്രസ് ചെയ്യാതെ എന്ത് ചെയ്യത്തില്ല, ഗിയർ വീഴത്തില്ല. ബ്രേക്ക് പ്രസ് ചെയ്തുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്യണം, നമ്മൾ ഗിയറുകൾ ഇടാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമുക്ക് ഗിയർ വീഴത്തില്ല. പ്രസ് ചെയ്തുകൊണ്ട് ഇടുക, എന്ത് ചെയ്യുക, നേരെ ഡ്രൈവ് മോഡ് ഇടുക. കാരണം നമ്മൾ ഡ്രൈവ് മോഡ് ഇടുന്നതിന് വേണ്ടിയിട്ടാണ്, മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്ന് പറഞ്ഞാൽ ഡ്രൈവ് മോഡ് കൊടുത്തു. അതിനുശേഷം എന്ത് ചെയ്യുക, ഹാൻഡ് ബ്രേക്ക് മാറ്റി. ഈ ഹാൻഡ് ബ്രേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലാണ് നമുക്ക് റോഡിന്റെ ലൈസൻസ് തന്നിരിക്കുന്നത് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ വണ്ടി കിടക്കുന്നത് ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിരിക്കും. നമ്മൾ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ റൈറ്റിലോട്ടാണ് എടുക്കുന്നത്. ഇപ്പൊ റൈറ്റിലോട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ ഏത് സൈഡിലെ മിററിൽ നോക്കണം, റൈറ്റ് സൈഡിലെ മിററിൽ നോക്കണം. റൈറ്റ് സൈഡിലെ മിററിൽ നോക്കി വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾ വാഹനം എടുക്കുക. അല്ല നമ്മളൊരു ഇൻഡിക്കേറ്റർ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, വാഹനം എടുക്കരുത്. മിററിൽ നോക്കുമ്പോൾ വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇൻഡിക്കേറ്ററിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. എന്നാലും നമുക്കൊരു ഇൻഡിക്കേറ്റർ കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾ കാരണം നമ്മൾ തുടക്കക്കാരാകുമ്പം നമ്മൾ എടുത്തു വരുമ്പോഴത്തേന് താമസിക്കാം. നമ്മളിപ്പോൾ മിററിൽ നോക്കിയിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മുന്നോട്ട് നോക്കി വണ്ടി പതുക്കെ എടുക്കുന്ന സമയം കൊണ്ട് എന്ത് ചെയ്യാം, ഒരു വണ്ടി വരാം. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു ഇൻഡിക്കേറ്ററോട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, പതിയെ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുക. വേണ്ട, പതിയെ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റിയിട്ട് എന്ത് ചെയ്യണം, പതിയെ ആക്സിലേറ്റർ കൊടുക്കാവൂ. അപ്പൊ ഇപ്പൊ നമുക്ക് ആ എടുക്കുന്ന മൂവ്മെന്റിനനുസരിച്ച് വേണം. അതായത് നമുക്ക് എടുക്കാൻ സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് എടുത്ത് കൂട്ടത്തിൽ എന്ത് ചെയ്യാം, ആക്സിലേറ്റർ കൊടുക്കാം. അതല്ല നമുക്ക് മുൻപിൽ സ്പേസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യരുത്, നിങ്ങൾ ഈ ബ്രേക്കിൽ നിന്ന് എടുത്ത് മാറ്റി ആക്സിലേറ്റർ കൊടുക്കരുത്. പതിയെ ബ്രേക്കിൽ നിന്ന് മാറ്റുമ്പോൾ തന്നെ എന്ത് ചെയ്യും, വണ്ടി കറക്റ്റായിട്ട് മൂവ് ആവുന്നതാണ് മുൻപോട്ട്. ഈ ബ്രേക്കിൽ നിന്ന് മാറ്റുക, എന്ത് ചെയ്യാം, നമുക്ക് മുൻപോട്ട് പോകാൻ സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കാം കേട്ടോ, കറക്റ്റായിട്ട് കൊടുക്കാം. അപ്പൊ ഈ ഒരു രീതി കറക്റ്റായിട്ട് നമുക്ക് മുൻപോട്ട് പോകാം കേട്ടോ. അപ്പൊ ഇത് കാണിച്ചെന്നും പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഈ ഓട്ടോമാറ്റിക് വണ്ടി അറിയണം എന്നുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് വന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയെന്നുള്ള കമന്റ്സ് രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോ കാണാം. Good bye.